ചെറുപഴം ഇനി ആരും വെറുതെ കളയല്ലേ. ഇച്ചിരി ചെറുപഴവും ഒരു കോഴിമുട്ടയും മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കി നോക്കൂ. ദാ നല്ല പഞ്ഞിക്കെട്ട് പോലെയുള്ള അടിപൊളി പലഹാരം നമുക്ക് റെഡിയാക്കാം. ഈ ഒരു പലഹാരത്തിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാലേ പിന്നെ ചെറുപഴം കിട്ടുമ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുള്ളൂ. ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ വളരെ സിമ്പിളാണ്. അതിൻ്റെ മാവൊക്കെ ഒന്ന് റെഡിയാക്കാൻ വെറും 5 മിനിറ്റ് മാത്രം മതി. അപ്പോൾ ഞാനിന്നതാ ഏകദേശം 15ഓളം ചെറുപഴമാണ് ഈ ഒരു റെസിപ്പിക്ക് വേണ്ടി എടുക്കുന്നത്. നന്നായിട്ട് പഴുത്ത് കറുത്ത തൊലിയൊക്കെ ഇങ്ങനെ കറുത്ത് തുടങ്ങുന്ന സമയത്തുള്ള പഴവും ഇതിനു വേണ്ടി നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മളവിടെ ഇതിനെ മൈസൂർ പഴം എന്ന് പറയും. ചില ഭാഗങ്ങളിലൊക്കെ പാളങ്കോടൻ അങ്ങനെ പല പേരിലും അറിയപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ നാട്ടുപ്രദേശങ്ങളിൽ നമ്മുടെയൊക്കെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ടാവും അല്ലേ. ഒരെണ്ണം കുഴിച്ചിട്ടാൽ മതി, പിന്നെ അത് അങ്ങ് കുട്ടികളൊക്കെ ആയിട്ട് അങ്ങനെ എപ്പോഴും ഉണ്ടാവും. എല്ലാ സീസണിലും അവൈലബിൾ ആണ് ചെറുപഴം. അപ്പോൾ ചില ഒരുപാടൊക്കെ കിട്ടുമ്പോൾ നമ്മളിത് എന്താ ചെയ്യുക, അയൽവക്കൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കും. പൊതുവേ ഈ ഒരു പഴത്തോട് അധികം ആർക്കും അങ്ങോട്ട് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളായാലും മുതിർന്നവരായാലും ഇഷ്ടത്തോടു കൂടി കഴിച്ചോളും. ചെറുപഴമൊക്കെ ഞാനൊരു 15ഓളം ചെറുപഴം ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം 2 അച്ച് ശർക്കര 1/4 കപ്പ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്തു. ചെറുപഴം ചെറിയൊരു മധുരം ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ ഒരു കുറഞ്ഞ മധുരത്തിലാണിത് റെഡിയാക്കുന്നത്. മധുരത്തിൻ്റെ അളവ് കൂട്ടണം എന്നുള്ളവർക്ക് ഒരു 3 അച്ച് ശർക്കര വരെ ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു മുട്ടയും ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് ഇങ്ങോട്ട് അടിച്ചു കൊണ്ടുവരാം. ഒരു 20 പഴമൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിലും ഒരു കോഴിമുട്ട മതി കേട്ടോ. നല്ല രീതിയിൽ അരച്ചെടുത്തത് വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോഴേ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. അരച്ച് വെച്ച മിക്സ് ഞാനൊരു ബൗളിലോട്ട് മാറ്റി അതിലോട്ട് 1/2 കപ്പ് തേങ്ങയും കുറച്ച് ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ ഞാൻ തേങ്ങയുടെ അളവ് കുറച്ച് കൂട്ടിക്കോളൂ കേട്ടോ. കൂട്ടുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. പിന്നെ നമ്മളൊരു ഗ്ലാസ്, നമ്മൾ ചായക്ക് കുടിക്കുന്ന ഒരു ഗ്ലാസ് അരിപ്പൊടിയും 2 ടേബിൾ സ്പൂണോളം റവയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പിഞ്ച് ഉപ്പ് കൂടെ തന്നെ നമ്മൾ ശർക്കര നന്നായിട്ട് ഉരുക്കി വെച്ചിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് ചൂടാറട്ടെ. ആദ്യം നമുക്കിതൊന്ന് മിക്സാക്കിയെടുക്കാം. അരിപ്പൊടിയും ഏലക്കാപ്പൊടിയും ചെറിയ ജീരകവും എല്ലാം നല്ല രീതിയിലിതാ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാനായിട്ട്. നല്ല പഞ്ഞിയാണ്, പഞ്ഞിക്കെട്ട് പോലെയുള്ളൊരു പലഹാരമാണ്.
നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ശർക്കരയാണ് കേട്ടോ ഉരുക്കി ചേർക്കുന്നത്. ഇനിയിപ്പോൾ വെള്ളം കൂടി പോകുന്ന ടെൻഷനുള്ള ആൾക്കാരാണെങ്കിൽ നല്ല ശർക്കരയാണെങ്കിൽ ഇപ്പോൾ ഈ പൊടിച്ച ശർക്കരയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ, വാങ്ങാൻ കിട്ടുന്നുണ്ട്. നല്ല ഫ്രഷ് ആയിരിക്കും, അതിൽ കല്ലോ മണ്ണോ ഒന്നും ഉണ്ടാവില്ല. അത് വാങ്ങാൻ പറ്റുന്നവർ ഈ ഒരു സമയത്ത് പൊടി ചേർത്ത് കൊടുത്താലും മതി. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ഈ ഒരു ശർക്കര ഉരുക്കിയെടുക്കുന്ന സമയത്ത് അതിലത്യാവശ്യം മണ്ണ് കട്ടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറഞ്ഞ വെള്ളത്തിൽ ഉരുക്കിയെടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഈ റെസിപ്പിക്ക് വെള്ളം കൂടി പോവും. നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചൊക്കെ വെള്ളം കൂടി പോയി എന്ന് കരുതി ടെൻഷനാവണ്ട. ഒരു ടേബിൾ സ്പൂൺ റവ കൂടി ചേർത്താൽ മതി. റവ ചേർക്കുമ്പോൾ അറിയാലോ ഒന്നുകൂടി ഡ്രൈ ആയിട്ട് കിട്ടും. നല്ല സൂപ്പറായി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ കയ്യിൽ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഏത് നട്ട്സും നമുക്ക് ചേർക്കാം കേട്ടോ. പീനട്ടോ ബദാമോ പിസ്തയോ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും കഴിക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂണോളം നെയ്യ് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. നെയ്യ് തികച്ചും ഓപ്ഷണലാണ്, താല്പര്യമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി. നെയ്യ് ചേർക്കുമ്പോൾ നല്ല രുചിയാണല്ലോ, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള നാടൻ പലഹാരത്തിനൊക്കെ. അപ്പോൾ ഇനി പലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, നെയ്യ് വണ്ണം വെക്കും അങ്ങനെ. അല്ല കേട്ടോ, നെയ്യിൽ നല്ല കൊളസ്ട്രോളാണുള്ളത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ അല്ലെങ്കിൽ ഡെയിലി ആയാലും ഒരു അര ടീസ്പൂൺ നെയ്യ് എല്ലാവരും വയറ്റിലോട്ടല്ലേ കഴിക്കുന്നത്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അത് ഹെൽത്തിയാണ്, ബുദ്ധിയും വികസിക്കാനും നമ്മുടെ സ്കിന്നിനൊക്കെ ഒത്തിരി നല്ലതാണ് നെയ്യ്. എന്ന് കരുതിയിട്ട് ഒരുപാട് വാരിക്കോരി കഴിക്കണം എന്നല്ല പറയണത്, കുറച്ച് എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും ഒരു ഇച്ചിരി ചേർത്ത് കൊടുക്കുക. അത് നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ടുണ്ട്. കൂടെ തന്നെ നമ്മളൊരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, ഇപ്പം തന്നെ അങ്ങ് വേവിച്ചെടുക്കുകയാണ്. ഇത്തിരി ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ തന്നെ നല്ല പഞ്ഞിക്കെട്ട് പോലെ ആയിരിക്കും നമുക്കിത് കിട്ടുക. പിന്നെ ബേക്കിംഗ് സോഡ തീരെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ഇച്ചിരി സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചാൽ മതി. എന്നിട്ട് ഇതാ ഇതുപോലൊരു കേക്കിൻ്റെ ടിന്നിലോട്ട് ഞാനൊരു വാഴയുടെ ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലൊരു ഇത്തിരി നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. സ്പാച്ചില വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് ലെവൽ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആവിയിലാണ് കേട്ടോ വേവിക്കണത്. അപ്പോൾ എണ്ണയിലൊക്കെ മുക്കിപ്പൊരിച്ച പലഹാരത്തിനോട് പലഹാരം കഴിക്കാത്ത ആൾക്കാരുണ്ടാകാം, അത് അൺഹെൽത്തിയാന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നവരുണ്ടാകാം. അവർക്കൊക്കെ അൺഹെൽത്തി തന്നെയാണ്. എന്നാലും ഇടയ്ക്കൊക്കെ എണ്ണയിൽ പൊരിക്കുന്നത് കഴിക്കാനൊരു വല്ലാത്തൊരു ഇഷ്ടമാണല്ലേ, പ്രത്യേകിച്ച് നമ്മുടെ പഴംപൊരി പോലെയുള്ള വിഭവങ്ങളൊക്കെ. അപ്പം ഞാനിതാ പഴയ ഒരു ചട്ടിയിലോട്ടൊരു റിങ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ടിന്ന് വെക്കുന്നത്. എന്നിട്ട് നല്ല ടൈറ്റായിട്ടൊന്ന് അടച്ചു കൊടുക്കാം.
ചുരുങ്ങിയതൊരു 15 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നന്നായിട്ടൊന്ന് വീർത്ത് പൊങ്ങി ഇങ്ങനെ ഇതുപോലെ വന്നിട്ടുണ്ടാവും. നമ്മൾ മുട്ടയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നന്നായിട്ട് വീർത്ത് വരും. പിന്നെ മുട്ടയുടെ ആ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല, കാരണം നമ്മളിതിലോട്ട് ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ടല്ലോ, അപ്പം അതിൻ്റെ സ്മെല്ലും ഒക്കെ ആയിരിക്കും കേട്ടോ മുന്നിക്ക് നിൽക്കുക. ഏകദേശം ഒരു 15 മിനിറ്റ് മതി. ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ടാവും. നന്നായിട്ടൊന്ന് ചൂടാറട്ടെ കേട്ടോ. ചൂടോടൊക്കെ തന്നെ കത്തിയൊക്കെ വെച്ച് ഇളക്കി ആകെ പിന്നെ പൊട്ടിപ്പോവും. അപ്പോൾ എന്തായാലും നന്നായിട്ട് ചൂടാറട്ടെ. അപ്പോൾ അതാ ഈ ഒരു സൈഡിൽ നിന്നൊക്കെ നല്ല രീതിയിൽ വിട്ട് വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എന്നിട്ട് സ്പാച്ചിൽ വെച്ച് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പാത്രത്തിലോട്ട് അങ്ങ് തട്ടുമ്പോഴേക്കും ദാ ചാടിക്കിടക്കണോ. ഈ ഒരു വാഴയുടെ ഇല വെക്കണം എന്നുള്ളവർക്ക് വെച്ച് കൊടുത്താൽ മതി. വെക്കുമ്പോൾ എന്താണെന്നോ ആ ഒരു ഇലയുടെ ടെക്സ്ചറും ഒപ്പം തന്നെ ഇലയുടെ സ്മെല്ലും ടേസ്റ്റൊക്കെ ഈ ഒരു പലഹാരത്തിലോട്ട് ഇറങ്ങും. അത് നമ്മുടെ ആരോഗ്യത്തിന് ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല സൂപ്പർ പലഹാരം ഇവിടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല, ചെറിയ ചെറിയ ഹോളുകളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നല്ല പഞ്ഞി പലഹാരമാണ്. കണ്ടല്ലോ, ഞാൻ കൈ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല ടെക്സ്ചറോട് കൂടി സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഒത്തിരി ചെറുപഴമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അധികം പുട്ടിൻ്റെ കൂടെ കഴിക്കും. പിന്നെ അധികം ആൾക്കാർ അവലമിൽക്കൊക്കെ കഴിക്കുന്നവരുണ്ട്. ഡെയിലി ആകുമ്പോൾ അത് മടുപ്പാവും. അപ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലെയൊക്കെ നല്ല അടിപൊളി പലഹാരങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കുക. തീർച്ചയായിട്ടും കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും. ഇനി ഇത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. കട്ട് ചെയ്യുമ്പോഴൊക്കെ ആ ഒരു സ്മൂത്ത് കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. ചിലർക്ക് ചെറുപഴത്തിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും ഒന്നും അത്ര ഇഷ്ടമല്ല. പക്ഷേ ഇത് നല്ല രുചിയുണ്ട് കേട്ടോ. കഴിക്കാത്തവർ കഴിച്ചു പോകും. നല്ലൊരു ചായയുടെ കൂടെയൊക്കെ ഇതുപോലെയൊക്കെ ഓരോ പീസൊക്കെ കിട്ടിയാൽ ആരാ കഴിക്കാത്തല്ലേ, എല്ലാവരും ഇഷ്ടത്തോടു കൂടി കഴിക്കും. പൊതുവേ നമ്മുടെയൊക്കെ കുഞ്ഞു മക്കൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ മടിയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒരു ഐറ്റം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ രാവിലെ ഒരൊറ്റ പീസൊക്കെ എടുത്ത് കടിച്ച് കഴിക്കും ചെയ്യും. ഒപ്പം തന്നെ സ്നാക്സിനൊക്കെ സ്നാക്സ് ബോക്സിൽ കൊടുത്ത് വിടാനും പറ്റിയ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിതാ ഒരൊറ്റ പീസൊന്ന് കഴിച്ച് നോക്കി, അടിപൊളിയാണ്. മധുരമൊക്കെ നമുക്ക് ആ കറക്റ്റായിട്ട് തന്നെ രണ്ടച്ച് ശർക്കര കറക്റ്റാണ്. ഓൾറെഡി ചെറുപഴം അത്യാവശ്യം നല്ല മധുരമുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ പേരിലാണ് രണ്ടച്ച് ശർക്കര എടുത്തത്. അത്യാവശ്യം മധുരം വേണമെന്നുള്ളവർ ഒരു മൂന്നച്ച് ശർക്കര വരെ എടുക്കുക. ചില ചെറുപഴം നല്ല പുളിയായിരിക്കും അല്ലേ, കഴിക്കുമ്പോൾ തന്നെ ഭയങ്കര പുളിയായിരിക്കും. അങ്ങനെയുള്ള ചെറുപഴമൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു മൂന്നച്ച് ശർക്കര എടുത്തോളൂ കേട്ടോ. അപ്പോഴായിരിക്കും ആ ഒരു കറക്റ്റ് മധുരം കിട്ടുക. കണ്ടല്ലോ അതിൻ്റെ ഉൾവശമൊക്കെ നല്ല പഞ്ഞിക്കെട്ട് പോലെയല്ലേ, നമ്മൾ സാധാരണ ഒരു കേക്കൊക്കെ കഴിക്കുന്നത് പോലെ തന്നെയുണ്ട് കേട്ടോ.
എന്നാലോ വലിയൊരു മെനക്കെട്ട പരിപാടിയൊന്നുമല്ല, സിമ്പിളാണ്. തേങ്ങ ഞാൻ അത്യാവശ്യം കൂടുതൽ ചേർത്തുകൊണ്ടാവാം നല്ല രുചിയുണ്ട് കേട്ടോ കഴിക്കുന്ന സമയത്ത്. അതുപോലെ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിലും സൂപ്പർ ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും കാണട്ടെ, ഒപ്പം ഈ ഒരു ഹെൽത്തി റെസിപ്പി ട്രൈ ചെയ്യട്ടെ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.